Back to ARS Traveler. അപ്പോൾ നമ്മൾ മുഴപ്പിലങ്ങാടാണുള്ളത്. മാഹി മുതൽ മുഴപ്പിലങ്ങാട് വരെയുള്ള ദേശീയപാത കഴിഞ്ഞ് അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി ദേശീയപാതയുടെ ഉദ്ഘാടനം ബാക്കിയുള്ളത്. അപ്പോൾ ഇവിടെ 6 വരി പാതയും കംപ്ലീറ്റ് താറിങ് പൂർത്തിയായി. അതേപോലെ തന്നെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആയി. ഇനി ആകെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ മാത്രമേ ഇവിടെ നടക്കാൻ ബാക്കിയുള്ളൂ. സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ നിലവിൽ വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഇരു സൈഡിലൂടെയും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് പരമാവധി കണ്ണൂർ ആ ഒരു പ്രദേശം വരെ എത്ര വരെ നമുക്ക് ഒരു ലിമിറ്റ് ലെങ്ത് ആവുന്ന സമയത്ത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. പിന്നെ അടുത്തൊരു പാർട്ടായിട്ട് വീഡിയോ ചെയ്യും. അപ്പോൾ ചാനൽ കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോ. ഇന്ന് നമുക്ക് നല്ല ഒരു അനുകൂലമായ ഒരു കാലാവസ്ഥ കാണുന്നുണ്ട്. സാധാരണ ഈ ഒരു ടൈമിലൊക്കെ ഒരു 10 മണി സമയം, ഇപ്പോൾ രാവിലെ 10 മണി, 9:55, 9:59. അപ്പോൾ ഈ സമയത്തൊക്കെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല പൊരിവെയിലാണ് ഉണ്ടാറ്. പക്ഷെ അനുകൂലമായ ഒരു കാലാവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സർവീസ് റോഡൊക്കെ നല്ല വൃത്തിയിൽ, പ്രത്യേകിച്ച് നമുക്ക് മോശമൊന്നും പറയാത്ത രീതിയിലുള്ള സർവീസ് റോഡാണ്. നല്ല പെർഫെക്ഷനായിട്ടുള്ള താറിങ്ങൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ കൂറ്റൻ ആറിവാളുകൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ആറിവാളിൻ്റെ മുകളിൽ 6 വരി പാതയും താറിങ് പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ ക്രാഷ് ബാരിയർ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ മുകളിൽ നമുക്ക് കയറാൻ യാതൊരു ആക്സസും ഇല്ല. ഒരു ബൈക്കിന് പോലും പോകാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് പെർമിഷൻ എടുത്താൽ പോലും നമുക്ക് പോകാൻ പറ്റില്ല. കാരണം അങ്ങനെ ക്രാഷ് ബാരിയർ ഉപയോഗിച്ചുകൊണ്ട് കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ മുഴപ്പിലങ്ങാട് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ഈ അണ്ടർ പാസേജ് സത്യം പറയുകയാണെങ്കിൽ വളരെ ഹൈറ്റ് കുറവാണ്. ഒരു ട്രാവലറിനൊന്നും പോകാൻ പറ്റില്ല. അണ്ടർ പാസേജ് എന്നൊരു പേരിന് മാത്രമുള്ള ഒരു അണ്ടർ പാസേജാണെന്ന് തോന്നുന്നു. കാരണം ഒരു ട്രാവലറോ മറ്റു വാഹനങ്ങളൊന്നും അതിലൂടെ പാസ് ചെയ്യാൻ പോകില്ല, സാധിക്കില്ല, ഇമ്പോസിബിളാണ്. അത്യാവശ്യം ഓട്ടോറിക്ഷ, കാറ്, അത്തരം വാഹനങ്ങൾ മാത്രമേ അതിലെ പാസ് ചെയ്ത് പോകാൻ സാധിക്കുള്ളൂ. എന്തായാലും ഒരു അണ്ടർ പാസേജ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കുറച്ചുകൂടി ഹൈറ്റ് കൂട്ടിയിട്ട് അണ്ടർ പാസേജ് ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഉപകാരപ്പെടും. പക്ഷെ അതെന്താണ് അങ്ങനെ നമുക്കറിയില്ല. പറയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, എന്തുകൊണ്ട് വൈ അങ്ങനെ അണ്ടർ പാസേജ് ഷോർട്ടാക്കി കൊടുത്തത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ വീണ്ടും പുതിയ ദേശീയപാതയിലേക്ക് കയറുകയാണോ? അല്ല, ഇവിടെയൊക്കെ ആറുവരിപ്പാതയുടെ ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. ഇനി അടുത്തൊരു പ്രദേശം ഈ ഭാഗങ്ങളിലൂടെ ദേശീയപാതയുടെ ഉദ്ഘാടനം നിർവഹിച്ചാൽ ഇനി ഫിനിഷിംഗ് വർക്കുകൾ ഇവിടെ ബാക്കിയുള്ളൂ. പെയിൻറ്റിങ്, നമ്മളെ ക്രാഷ് ബാരിയറും കാര്യങ്ങളൊക്കെ പെയിൻറ്റിങ്, അത്തരത്തിലുള്ള വർക്കുകളാണ് ഈ ഒരു പ്രദേശത്തൊക്കെ ബാക്കിയുള്ളത്. ഈ മുന്നിൽ ഈ ഒരു വാഹനം കുടുങ്ങിയത് കാരണം വലിയ പ്രയാസം. അടുത്ത വീണ്ടും ഒരു അണ്ടർ പാസേജ്. ഇതൊക്കെ വിശാലമായ അണ്ടർ പാസേജാണ്. ഒരു രക്ഷയില്ലാത്ത എല്ലാ വാഹനങ്ങൾക്കും യാതൊരു ബുദ്ധിമുട്ടും പ്രയാസമില്ലാതെ പോകാൻ സൗകര്യമുള്ള അണ്ടർ പാസേജ്. അതിൽ കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നു, ഒരു രക്ഷയില്ല. അവൻ സൈഡ് തരില്ല, വേണമെങ്കിൽ ലെഫ്റ്റിലൂടെ ഓവർടേക്ക് ചെയ്തോ എന്നൊരു മനോഭാവത്തിലാണ് നമ്മൾ ആ വർക്ക് കംപ്ലീറ്റ് ആയി. ഇനി ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഴപ്പിലങ്ങാട് കഴിഞ്ഞ് ഏകദേശം 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ളൊരു പ്രദേശമാണ്. ഒക്കെ മുഴപ്പിലങ്ങാട് തന്നെയാണ്. മുഴപ്പിലങ്ങാട് എന്ന് തന്നെയാണ് ഈ ഒരു പ്രദേശമൊക്കെ പറയുന്നത്. അങ്ങനെയൊക്കെയാണ് നമുക്ക് ബോർഡ് കാണാൻ സാധിക്കുന്നത്. പണ്ടത്തെ സൈക്കിൾ, ഈ സൈക്കിളൊക്കെ ഇന്ന് ഉപയോഗിക്കുന്ന ആളുകൾ വളരെ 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 വിരളമാണ്. എന്താ പണ്ടത്തെ ഡൈനാമിക് സിസ്റ്റമെല്ലാം, അതിൻ്റെ ഒരു ലോക്ക് സംവിധാനം, പിന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ഫ്രണ്ടിലൊരു സ്റ്റാൻഡ്. പണ്ട് നമ്മൾ ആഗ്രഹിച്ച വലിയ, അന്നത്തെ വലിയ ആഗ്രഹമായിരുന്നു ഒരു സൈക്കിൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്ന് നമ്മളൊരു ഐഫോണൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ഫീലിംഗാണ്. എടക്കാട്, നമ്മൾ എടക്കാട് ടൗണിലാണ് ഇപ്പോൾ ഉള്ളത്. എടക്കാട് ടൗണിലൊക്കെ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ മരണ ബ്ലോക്കായിട്ടാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡിന് വീതി വളരെ കുറവാണ്. ഒരു 3-3.5 മീറ്ററൊക്കെ വീതിയുള്ളൂ, 3 മീറ്ററൊക്കെ ഉള്ളൂ. എടക്കാട് ടൗണിലൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. നമ്മൾ ആറുവരി പാതയുടെ വർക്ക് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സൈഡ് വാള്, നമ്മളെ സൈഡ് വാളിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് നടക്കാനുണ്ട്. പിന്നെ കോഴിക്കോട് ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഇപ്പോൾ നിലവിൽ ആ 6 വരി പാതയിലൂടെ, അതിൻ്റെ ഒരു 3 വരി പാതയിലൂടെയാണ് കോഴിക്കോട് ഭാഗത്തേക്ക് വാഹനങ്ങൾ കടത്തിവിടുന്നത്. കണ്ണൂർ ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പാസ് ചെയ്യുന്നത്. ഇനി അടുത്തത് നമ്മൾ നേരെ കണ്ണാണല്ലേ, പാസ് അടിച്ചാൽ ആൾക്കാർക്കൊരു മൈൻഡും ഉണ്ടാവില്ല. എന്നാൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒന്ന് സ്ലോ ആക്കി, അതൊരു വൃത്തികെട്ട സംസ്കാരമാണ് അറിയാം. ഇനി എന്താ ചായക്കും, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് പെട്ടെന്ന് പോകണോ എന്ന മൈൻഡ് ആളുകൾക്ക്. വളരെ വൃത്തികെട്ട സംസ്കാരം. ഇതൊക്കെ ശരിക്കും നമ്മൾ ലൈസൻസ് കൊടുക്കുന്ന സമയത്തൊക്കെ പഠിപ്പിക്കണം. മര്യാദ എന്നൊരു സംഭവമുണ്ട്. അത് നമ്മുടെ നാട്ടിൽ ഡ്രൈവിങ്ങിന് തീരെ ഇല്ലാത്തൊരു സംഭവമാണ്. ഈവൻ നമ്മൾ യാത്രക്കാരായ ആളുകൾ റോഡ് മുറിച്ച് കിടക്കുകയാണെങ്കിൽ പോലും കൈ കാണിച്ചാൽ പോലും ഒന്ന് സ്ലോ ആക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരൊക്കെ കൈ കാണിക്കും. എന്നാലും സ്ലോ ആക്കാനുള്ള മാനസികാവസ്ഥ പലപ്പോഴും നമുക്കില്ല. ഇവിടെ നേരത്തെ വർക്ക് കഴിഞ്ഞായിരുന്നു. അപ്പം അതിന് ശേഷമാണ് കുറച്ച് അണ്ടർ പാസേജ് വേണോ മറ്റേ നിലവിളി ഉണ്ടാക്കിയത്. അപ്പോൾ എന്താ ചെയ്തു, അവിടെ കംപ്ലീറ്റ് കീറി മുറിച്ചു അണ്ടർ പാസേജിൻ്റെ വർക്ക് എടുക്കുകയാണിപ്പോൾ. നേരത്തെ ഇവിടെ ദേശീയപാതയുടെ ടാറിങ് കംപ്ലീറ്റ് ആയിരുന്നു. അപ്പം അതിന് ശേഷം പിന്നെ ഇവിടെ അണ്ടർ പാസേജ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ആളുകളൊക്കെ പ്രശ്നമാക്കി. അപ്പം അതിന് ശേഷം അണ്ടർ പാസേജ് സാങ്ഷൻ ആയതാണ്. അവരെ വർക്കിനകത്ത് ഇവിടെ അണ്ടർ പാസേജും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ശരിക്ക് ആ വർക്ക് എടുക്കുന്നതിന് മുന്നേ അത് ക്രോസ് ചെക്ക് ചെയ്ത് ബന്ധപ്പെട്ട അധികൃതർ മീൻസ് നമ്മളെ MP മാരൊക്കെ അത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വർക്ക് എടുത്തത് വീണ്ടും ഇതേപോലെ പൊളിച്ച് മാറ്റിയെടുത്ത് വർക്ക് എടുക്കുമ്പോഴുള്ള ആ ഒരു ടൈം ഡിലേ ഒഴിവാക്കാമായിരുന്നു. വിശ്വസമുദ്ര എന്ന് പറയുന്ന കമ്പനിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ കംപ്ലീറ്റ് ടാറിങ് പൂർത്തിയായതായിരുന്നു. അപ്പോൾ അതിനുശേഷം വീണ്ടും വർക്ക് എടുക്കേണ്ടി വന്നതാണ്. ഇതാണ് നമ്മൾ അണ്ടർ പാസേജ്. അത്യാവശ്യം വലിയ വലിപ്പമൊന്നുമില്ല, എന്നാലും അണ്ടർ പാസേജ് ഇവിടെയൊക്കെ ടാറിങ് ഈ ഒരു ചെറിയൊരു റോഡിന് വേണ്ടിയിട്ടാണ് അണ്ടർ പാസേജ് നിർമ്മിച്ചത്. ഇനി ഓഫ് റോഡാണ്, ശരിയായ ഓഫ് റോഡ്. നേരത്തെ നമ്മൾ അനുകൂലമായ സാഹചര്യം എന്നൊക്കെ പറഞ്ഞു, കാലാവസ്ഥ അതിപ്പോൾ പ്രതികൂലമായിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി ഇതിൽ നമ്മൾ പോകുമെന്ന കാര്യത്തിൽ യാതൊരു ധാരണയില്ല കേട്ടോ. No idea. My God, ഇതിലൊക്കെ നമ്മളെങ്ങനെ, ഓ my God, ഇതിലെ നമ്മൾ എങ്ങനെ യാത്ര ചെയ്യും? ഇനി യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് വഴിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ പഴയ ദേശീയ പാതയിലോട്ട് നമ്മൾ കയറി. നമ്മുടെ ടാറ്റ മോട്ടോഴ്സിൻ്റെ KVRൻ്റെ സ്റ്റോക്ക് യാർഡ്, ആ സ്റ്റോക്ക് യാർഡിൻ്റെ അവിടെയാണ് നമ്മളുള്ളത്. അതായത് മുഴപ്പിലങ്ങാട് കഴിഞ്ഞ് 2-3 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള പ്രദേശം. കറക്റ്റ് പ്ലേസ് നമ്മളെ മാതൃഭൂമി ഓഫീസ്, അതേപോലെ വോൾസ് വാഗൻ്റെ service centre, sales and service, Fox, അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടെയും 6 വരി പാത ടാറിങ് പൂർത്തിയായിട്ടില്ല. ഒരു 3 വരി പാതയുടെ ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. 3 വരി പാത മാത്രം. തോട്ടട, മുഴപ്പിലങ്ങാടൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ തോട്ടട അതിൻ്റെ ആ അടുത്താണുള്ളത്. തോട്ടട എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് നമ്മളുള്ളത്. ഇതൊക്കെ നമ്മൾ നോക്കി നോക്കി പറയേണ്ടിയിരിക്കുന്നു. കാരണം പഴയ ബിൽഡിങ്ങുകളും കാര്യങ്ങളും ബോർഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ 6 വരി പാതയുടെ ടാറിങ് നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വിശ്വസമുദ്രം തന്നെയാണ് ഇവിടെയും വർക്കെടുക്കുന്നത്. സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞ് ഇനി ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണുള്ളത്. Oh my God, oh my God. ടാറിങ്ങിൻ്റെ മെഷീനൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത് തന്നെ ബാക്കിയുള്ള പ്രദേശം കൂടി ടാറ് ചെയ്യുന്നതായിട്ട് പ്രതീക്ഷിക്കാം.
ഒരു രക്ഷയുമില്ല, ചൂട്. ആസ്റ്റർ മിംസ്, തോട്ടടയിലെ ആസ്റ്റർ മിംസിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. ഇവിടെ വലിയൊരു അണ്ടർ പാസേജ് ഉണ്ട്. ആ ഒരു അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊരു 3 വരിപ്പാത അണ്ടർ പാസേജ് പൂർത്തിയായിട്ടുണ്ട്. അണ്ടർ പാസേജ് അല്ല കേട്ടോ, സോറി, ഒരു ചെറിയൊരു തോട് പോലെയുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ തോട്ടട കഴിഞ്ഞ് ഇവിടെയൊക്കെ 3 വരിയാണ് താറിങ് പൂർത്തിയായിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ടേണിങ്ങുകളൊക്കെ ഈ ദേശീയപാതയിൽ ഇവിടെയൊക്കെ ഉണ്ട്. ഇനി 3 വരിയുടെ താറിങ്ങാണ് ഇനി കംപ്ലീറ്റ് ആവാനുള്ളത്. സ്പീഡ് ലിമിറ്റ് 20 കിലോമീറ്ററിനൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് റോഡ് അങ്ങോട്ട് ഡൈവേർട്ട് ആകുകയാണ്, നല്ല രീതിയിൽ ഡൈവേർട്ട് ആകുകയാണ്. ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്ത് ഇതിലെയാണ് ദേശീയപാത പാസ് ചെയ്ത് പോകുന്നത്. ഒരു ജംഗ്ഷനാണ് നമ്മളെ കണ്ണൂർ കൂത്തുപറമ്പ് ഒക്കെ വരുന്ന ഒരു ജംഗ്ഷനാണ് തോട്ടട ജംഗ്ഷൻ. ആ ജംഗ്ഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കണ്ണൂർ ലെഫ്റ്റ്, കൂത്തുപറമ്പ് റൈറ്റോ. ഈ ഒരു ഭാഗം അങ്ങ് ക്രോസ് ചെയ്ത് നേരെ ദേശീയപാത പിറകിലൂടെ അങ്ങ് സഞ്ചരിക്കുകയാണ്. നമ്മളെ ചാല ജംഗ്ഷനാണത്. തോട്ടട കഴിഞ്ഞിട്ടുള്ള ചാല ജംഗ്ഷനാണ്. അപ്പോൾ ആ ഒരു ചാല ജംഗ്ഷനിലാണ് നമ്മളെത്തിയത്. അപ്പോൾ ചാല ജംഗ്ഷനിലെ പഴയ ടൗണിൽ നിന്ന് ആ ടൗണിൻ്റെ പിറകിലൂടെ ദേശീയപാത ആറിവാളിൽ ഇങ്ങനെ ഉയർന്നിട്ട് അണ്ടർ പാസേജൊക്കെ ആയിട്ട് പാസ് ചെയ്ത് പോവാണ്. അപ്പോൾ ഇവിടെ കുറേ ആയി വർക്ക് ഇങ്ങനെ തുടങ്ങി വെച്ചിട്ട്, പക്ഷേ ഇതുവരെ അതിൻ്റെ താറിങ്ങും മറ്റു വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ ജംഗ്ഷനാണ് ചാല ജംഗ്ഷൻ്റെ. പുതിയ ബിൽഡിങ്ങുകളൊക്കെ വരുന്നുണ്ട് ചാല ജംഗ്ഷനിൽ. ഈ ഹൈവേക്കൊക്കെ കണക്കാക്കിയിട്ട് കുറച്ച് ഹൈറ്റിലൊക്കെ ഉയർത്തിയിട്ട് നല്ല സംവിധാനമായിട്ട് പുതിയ ബിൽഡിങ്ങുകളൊക്കെ വരുന്നുണ്ട്. ഇതാണ് ചാല ജംഗ്ഷൻ. ചാല ജംഗ്ഷനാണ് നമ്മൾ വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്നത്. ഇപ്പോൾ ഇവിടെ ഇനി ഈ പില്ലറിൻ്റെ മുകളിലുള്ള ഗേഡറിൻ്റെ വർക്കാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള കാഴ്ച. അതിന് നമ്മൾ നേരെ കണ്ണൂർ ഭാഗത്ത് തന്നെ പോവാണ്. മുഴപ്പിലങ്ങാട് മുതൽ ചാല ജംഗ്ഷൻ വരെയുള്ള വീഡിയോ ആയിട്ട് നമ്മൾ ഇവിടെ വരെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഒരു പാർട്ടായിട്ട് നമ്മൾ ചെയ്യും. അല്ലാത്ത പക്ഷം ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ അത് നിങ്ങൾക്കും ബുദ്ധിമുട്ടാവും, എനിക്കും ബുദ്ധിമുട്ടാവും, എഡിറ്റ് ചെയ്യാനും നിങ്ങൾക്ക് കാണാനൊക്കെ വലിയ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ ലെങ്ത്ത് കൂട്ടിയിട്ട് നിങ്ങൾ അത്രയും കണ്ടിട്ടില്ലെങ്കിൽ നമുക്കതുകൊണ്ട് ബെനിഫിറ്റ് ഇല്ല. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആരെങ്കിലുമൊക്കെ ലൈക്ക് അടിക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക.